പത്താം തീയതിയാണ് ഈ സമരം ആരംഭിച്ചത്. ആശാ വർക്കർമാരുടെ ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കുക, അതെല്ലാ മാസവും കൃത്യമായിട്ട് നൽകുക, വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ അനുവദിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനു മാർച്ച് രണ്ടിനൊരു വിരമിക്കലിനെ സംബന്ധിച്ചൊരു ഉത്തരവ് കൊണ്ടുവന്നിരുന്നു, അത് പിൻവലിക്കുക. ഇതാണ് നമ്മുടെ ഡിമാൻഡ്. ആ ഡിമാൻഡ് നേടിയെടുക്കുന്നവരെ ഞങ്ങൾ സമരത്തിലായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വന്നത്. സമരം തുടരുകയാണ്, രാപ്പകൽ സമരം തുടരുന്നുണ്ട്. മാർച്ച് മൂന്നിന് നമ്മൾ നിയമസഭാ മാർച്ച് നടത്തുകയാണ്. അത് കേരളത്തിലെ മുഴുവൻ ആശമാരോട് നിയമസ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിലെത്താൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകൾ വളരെ വിപുലമായ രീതിയിൽ എല്ലാ ജില്ലകളിലും നടക്കുന്നു. ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികൾ നമ്മൾ ഇവിടെ മാത്രമല്ല, എല്ലാ ജില്ലകളിലും ഇപ്പോൾ പരിപാടി നടത്തുകയാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ വളരെ വലിയ പങ്കാളിത്തത്തോടു കൂടി നമ്മുടെ പരിപാടി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ് ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ. അതേസമയം തന്നെ മലപ്പുറത്ത് നടക്കുന്നുണ്ട്, നാളെ കൊല്ലത്തും കോഴിക്കോടും നടക്കുന്നുണ്ട്. കോഴിക്കോട് വടക്കൻ ജില്ലകളിലെ മറ്റ് ജില്ലകളിലെ ആളുകളെല്ലാം കൂടി വന്നിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ മറ്റ് സ്ഥലങ്ങളിലേക്കും സമരം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മാർച്ച് മൂ നാളത്തോടുകൂടി ജില്ലകളിലെ പരിപാടി നിർത്തും. മാർച്ച് മൂന്നിന് എല്ലാവരും തിരുവനന്തപുരത്ത് എത്താൻ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മഹാസംഗമത്തിൽ പങ്കെടുത്തതുപോലെ തന്നെ അവരെല്ലാവരും ഇവിടെ എത്തിച്ചേരും. കൂടാതെ പത്താം തീയതി നമ്മൾ സമരം ആരംഭിച്ച മുതൽ ഇവിടെ നമുക്ക് പിന്തുണയുമായി നിരവധി പ്രസ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്, വ്യക്തികൾ വന്നിട്ടുണ്ട്, സമുദായ സംഘടനകൾ വന്നിട്ടുണ്ട്. അവരെ എല്ലാവരും നമ്മൾ അവരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് മൂന്നാം തീയതി ഈ സമരത്തെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ എത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ സമരത്തിനോട് തുടങ്ങിയത് മുതലേ സർക്കാരിനും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾക്കൊക്കെ ഒരു നിഷേധാത്മക നിലപാടാണുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച്
നമ്മൾ വെച്ച ഡിമാൻഡുകൾ സത്യത്തിൽ സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന ഡിമാൻഡൊന്നും അല്ല നമ്മൾ വെച്ചത്. ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് ആശമാരാണുള്ളത്. അപ്പോൾ വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ എൽ ഇരുപത്താറായിരം പേരും ഒന്നിച്ച് വിരമിക്കുന്നില്ലല്ലോ, വളരെ കുറച്ച് നമ്പരേ ഉള്ളൂ. അപ്പോൾ അത് വലിയൊരു സാമ്പത്തിക ബാധ്യതയായി സർക്കാരിന് വരില്ല. പിന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതും ഇരുപത്തിയാറായിരം പേരാണുള്ളത്. അപ്പോൾ അവർക്ക് ഒരു ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ ബാധ്യതയാകത്തില്ല. അപ്പം മാസം പത്തോ ഇരുപത്താറോ മുപ്പതോ കോടി രൂപയുള്ളൂ. അതൊരു റോളിംഗ് ഫണ്ടായിട്ട് എടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നതനുസരിച്ച് അത് റോൾ ചെയ്ത് ഇത് പരിഹരിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏതൊരു സമരമാണെങ്കിലും ഇത്തരത്തിലുള്ള ചില നടപടികളും നിലപാടുകളും വരുമല്ലോ. അപ്പോൾ ഉടനെ ഒരു സർക്കാരുകളും അങ്ങനെ അംഗീകരിച്ചു കൊടുക്കത്തില്ലല്ലോ. അങ്ങനെയായിരിക്കും ഇവരും സമീപിച്ചത്. സമരത്തോട് മുഖം തിരിച്ച് നിൽക്കുന്നൊരു നിലപാടാണ്. എങ്കിലും നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുമെന്നും പ്രശ്നം പരിഹരിക്കുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പിലാണ് ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഈ സമരം അനിശ്ചിതമായിട്ട് നീളുമ്പോൾ ഈ ആശാ വർക്കർമാർക്കുണ്ടാവുന്ന പ്രതിസന്ധികൾ എങ്ങനെയാണ്?
വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ട്. വെറും സാധാരണക്കാരായ ആളുകൾ, അത്താഴപ്പഷ്ണിക്കാരായ ആളുകൾ, കുടുംബങ്ങളിൽ കിടപ്പ് രോഗികളുള്ളവരുണ്ട്, അവരെ സംരക്ഷിക്കേണ്ട അവരുടെ കുടുംബങ്ങളിൽ, ആശാ വർക്കർമാരുടെ കുടുംബങ്ങളിൽ കുഞ്ഞു മക്കളും മക്കളും സ്കൂളിൽ പോകുന്ന കുട്ടികളും ഒക്കെ ഉള്ളവരുള്ളുണ്ട്. പക്ഷേ ഒരു ജീവൻ മരണ പോരാട്ടമാണിത്. ആ പോരാട്ടത്തിൽ അടിയുറച്ച് നിൽക്കാൻ ആശാവർക്കർമാർ തീരുമാനിച്ചിട്ട് തന്നെയാണ് വന്നത്. അതുകൊണ്ടാണ് ഈ പതിനെട്ടാമത്തെ ദിവസം ഈ പൊരിവെയിലിരിക്കാൻ തയ്യാറായി വന്നിരിക്കുന്നത്. വ്യക്തിപരമായ എല്ലാ ബുദ്ധിമുട്ടുകളെയും ഇതൊരു വലിയ ഒരു ഐതിഹാസികമായ, ഒരുപക്ഷെ ഇനി കേരളത്തിൻ്റെ തൊഴിലാളി സമര ചരിത്രത്തിൽ ഏറ്റവും മുൻപന്തിയിൽ സ്ഥാനം പിടിക്കാൻ പോകുന്ന ഒരു സമരമാണ്. അതിൻ്റെ ആ പ്രാധാന്യം ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ആശാവർക്കർമാർ നിൽക്കുന്നത്.
ഈ തുടർ നടപടികൾ അല്ലെങ്കിൽ തുടർ സമര പരിപാടികളൊക്കെ എങ്ങനെയാണ്?
തുടർ സമര പരിപാടി ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഓൾറെഡി ജില്ല മറ്റ് ജില്ലകളിലേക്ക് സമരം വ്യാപിപ്പിച്ചിട്ടുണ്ട്. മാർച്ച് മൂന്നിന് നമ്മൾ നിയമസഭാ മാർച്ച് നടക്കുന്നത്. ആ നിയമസഭ അന്ന് ഒരു ഒരു ഈ പീരീഡ് ഇടവേളയ്ക്ക് ശേഷം ആരംഭിക്കുകയാണ്. അന്ന് നമ്മൾ നിയമസഭാ മാർച്ച് നടത്തും.